ഫൈവറിലും സ്കാമേഴ്സ് ഉണ്ടോയെന്ന് ചോദിച്ചിട്ടാണ് കുറേ പേര് നമ്മുടെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. റീസെൻ്റ്ലി ഫൈവറിനകത്തും ഒരുപാട് മെസ്സേജുകൾ സ്കാമേഴ്സിൻ്റെ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു അവയർനെസ് ആണ് ശരിക്കും ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അവിടെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, because നമ്മുടെ മലയാളിയായിട്ടുള്ള ഫൈവറിൽ വർക്ക് ചെയ്യുന്ന ഒരാളുടെ എമൗണ്ട്, നല്ല രീതിയിലുള്ള ഒരു എമൗണ്ട് ഫൈവർ സ്കാമിലൂടെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് ഫൈവർ സ്കാം എന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. കാരണം അത് സംഭവിച്ചിരിക്കുന്നത് നമുക്ക് വന്നിരിക്കുന്ന ബയ്യർ ക്ലയൻറ്റ് ടെലിഗ്രാം ത്രൂ അല്ലെങ്കിൽ ഈ ഡയറക്റ്റ് ഇമെയിൽ ത്രൂ കോൺടാക്റ്റ് ചെയ്യാൻ പറയുകയും എന്നിട്ട് അതിന് ശേഷം ഫൈവറുമായിട്ട് യാതൊരു ടച്ചും ഉണ്ടായിരിക്കില്ല. പിന്നെ കംപ്ലീറ്റ്ലി അവർ പുറമേ നിന്നാണ്, അതായത് ഫൈവറിൻ്റെ ഔട്ട്സൈഡ് ആയിട്ടായിരിക്കും പിന്നീട് അവർ കോൺടാക്ട് ചെയ്യുന്നതും അതുപോലെ അവർ മെസ്സേജ് ചെയ്യുന്നതൊക്കെ തന്നെ. പല ആളുകളും നിങ്ങൾക്ക് മെസ്സേജ് അയച്ചിട്ട് പുതിയ സെല്ലേഴ്സ് ആണെന്നുണ്ടെങ്കിൽ അവർക്ക് നന്നായിട്ട് അറിയുന്നുണ്ടായിരിക്കാം. പലപ്പോഴും വരുന്ന മെസ്സേജുകളിൽ പറയും നിങ്ങൾ ടെലിഗ്രാമിലേക്ക് മെസ്സേജ് അയക്കുക, അവരുടെ ടെലിഗ്രാം I D നമുക്ക് തരും, അതുപോലെ സ്കൈപ്പ് I deo അതല്ല എന്നുണ്ടെങ്കിൽ ജിമെയിൽ നമുക്ക് ഇമെയിൽ അഡ്രസ്സ് നമുക്ക് തരും, എന്നിട്ട് അതിലേക്ക് കോൺടാക്ട് ചെയ്യാനോ മെയിൽ ചെയ്യാനോ ഒക്കെ പറയും. പുതിയൊരാളെ സംബന്ധിച്ചിടത്തോളം അയാൾ വെയിറ്റിങ്ങിലാണ്, അയാൾക്കൊരു ഓർഡർ കിട്ടുന്നതിന് വേണ്ടിയിട്ട് വെയിറ്റിങ്ങിലാണ്. സോ അങ്ങനെ ഒരു മെസ്സേജ് വരുന്ന സമയത്ത് മിക്ക ആളുകളും ഇതിൻ്റെ പുറകിലുള്ള ഒരു ചതി അറിയാതെ പലപ്പോഴും അതിലേക്ക് മെസ്സേജ് ചെയ്യാറുണ്ട്. അപ്പോൾ എനിക്ക് ഫസ്റ്റ് സജഷൻ പറയാനുള്ള, അല്ലെങ്കിൽ എനിക്ക് ആദ്യം നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഫൈവറിൽ നിങ്ങൾക്ക് വന്നിരിക്കുന്ന ഓർഡേഴ്സ് അത് ഫൈവറിനകത്തുകൂടെ തന്നെ കംപ്ലീറ്റ് ചെയ്യുക. കാരണം ഇവിടെ ഒരു എന്ത് ഇവിടെ ഈ ഫൈവറിനകത്ത് നമുക്ക് എന്തൊരു ഇഷ്യൂ വന്നു കഴിഞ്ഞാലും നമുക്ക് ഫൈവറിൻ്റെ സപ്പോർട്ട് സെൻറ്ററിൽ കോൺടാക്ട് ചെയ്യാനും അവിടെ ഹെൽപ്പ് ചോദിക്കാനും പറ്റും. പക്ഷേ നമ്മൾ ഈ ഫൈവറിൻ്റെ റൂൾസൊക്കെ തെറ്റിച്ചുകൊണ്ട് പുറമെ പോയിട്ട് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ഉദാഹരണത്തിന് നമുക്കിവിടെ ഒരു മെസ്സേജ് വരികയാണ് ടെലിഗ്രാം ത്രൂ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക ചോദിച്ചിട്ട്, അപ്പോൾ നമുക്ക് ഓക്കെ ഞാൻ ടെലിഗ്രാം ത്രൂ കോൺടാക്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് പിന്നെ ടെലിഗ്രാമിലൂടെ ആയിരിക്കും നമ്മൾ അവരെ കോൺടാക്ട് ചെയ്യുന്നതും വർക്ക് എടുക്കുന്നതും പേയ്മെൻറ്റ് ചെയ്യുന്നതൊക്കെ. അപ്പോൾ പലപ്പോഴും പല രീതിയിൽ ഇപ്പോൾ സ്കാമുകൾ വരുന്നുണ്ട്. അതായത് വർക്ക് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം പേയ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ആദ്യം ഒരു എമൗണ്ട് അങ്ങോട്ട് പേ ചെയ്യണം, എന്തെങ്കിലും ടാക്സിൻ്റെ കാര്യം എന്തെങ്കിലും പറഞ്ഞിട്ട് നിങ്ങളൊരു നൂറ് ഡോളർ ആദ്യം അങ്ങോട്ട് പേ ചെയ്യണം, എന്നിട്ട് അതിന് ശേഷം ആയിരം ഡോളർ നിങ്ങൾക്ക് ഇങ്ങോട്ടിട്ട് തരാം എന്നൊക്കെ പറയുന്ന സമയത്ത് പുതിയ സെല്ലേഴ്സ് പല ആളുകളും അതിൽ വീണ് പോവുകയാണ്. കാരണം പലരും ചിന്തിക്കുന്നത് എന്താണ്, നൂറ് ഡോളർ അങ്ങ് കൊടുത്താൽ എന്താ, ആയിരം ആയിരം ഡോളർ എനിക്ക് ഇങ്ങോട്ട് കിട്ടുകയല്ലേ എന്ന് കരുതിയിട്ട് നൂറ് ഡോളർ അങ്ങോട്ട് കൊടുക്കും. പിന്നെ അവരുടെ ഒരു അഡ്രസ്സ് ഉണ്ടായിരിക്കില്ല. അതല്ലെങ്കിൽ അവർ നമ്മളെ ബ്ലോക്ക് ചെയ്യുകയോ മറ്റോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവരെ ഒരു രീതിയിലും കോൺടാക്ട് ചെയ്യാൻ സാധിക്കില്ല. പക്ഷേ അത് നിങ്ങൾ ഫൈവറിനകത്തുകൂടെയാണ് വർക്ക് ചെയ്തിട്ടുള്ളതെന്നുണ്ടെങ്കിൽ ഒബ്വിയസ്ലി എന്ത് ചെയ്യാം, ഫൈവറിൻ്റെ ഹെൽപ്പ് സെൻറ്ററിൽ നമുക്ക് ചോദിക്കാൻ പറ്റും. അപ്പോൾ ഫൈവറിൽ വന്നിരിക്കുന്ന ഒരു ഓർഡർ എപ്പോഴും നിങ്ങൾ എന്ത് ചെയ്യുക, അത് ഓർഡർ പേജിനകത്തൂടെ മാത്രം അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ഞാനൊരു ഉദാഹരണം കാണിച്ചു തരാം. ഏതെങ്കിലും ഒരു പഴയ ഓർഡർ ഞാൻ ഓപ്പൺ ചെയ്തിട്ട് കാണിച്ചു തരാം. ഫൈവറിൽ നമുക്കൊരു ഓർഡർ ക്രിയേറ്റ് ആയി കഴിഞ്ഞാൽ ഒബ്വിയസ്ലി നമുക്കതിൻ്റെ പേയ്മെൻറ്റ്, അതുപോലെ ഒരു ഓർഡർ നമ്പർ, ഇങ്ങനെയൊക്കെയായിട്ട് നമുക്കിവിടെ സൈഡിൽ കാണാൻ സാധിക്കും ഓർഡർ പേജിനകത്ത് വന്നു കഴിഞ്ഞാൽ. ഇവിടെ ഈ ഓർഡർ പേജിനകത്തായിരിക്കണം പിന്നീട് നമ്മുടെ കമ്മ്യൂണിക്കേഷൻ കംപ്ലീറ്റ്. അപ്പോൾ ഇവിടെ എനിക്ക് വന്നിരിക്കുന്ന ഓർഡർ പ്ലേസ്ഡ് ആണ് ഓർഡർ, ഇത് കുറച്ച് മുൻപുള്ള ഓർഡറാണ് കേട്ടോ, ട്വൻറ്റി ട്വൻറ്റി ടൂവിൽ വന്നിട്ടുണ്ടായിരുന്ന ഒരു ഓർഡറാണ്. സോ ഇത് നയൻറ്റി ഫൈവ് ഡോളറിൻ്റെയാണ്, തൊണ്ണൂറ്റി അഞ്ച് ഡോളറിൻ്റെ വർക്കാണിത്.
ഇവിടെ ഈ ഓർഡർ പേജിനകത്താണ് പിന്നീടുള്ള എല്ലാ കമ്മ്യൂണിക്കേഷൻ നടന്നിരിക്കുന്നത്. ഓക്കെ, കമ്മ്യൂണിക്കേഷനും കാര്യങ്ങളൊക്കെ പിന്നീട് അവരെന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിലൊക്കെ അത് ഈ ഓർഡർ പേജിനകത്താണ് എല്ലാം തന്നെ നമ്മൾ ചെയ്തിട്ടുള്ളത്. Then last our complete ചെയ്തിട്ടൊരു ഫൈവ് സ്റ്റാർ റിവ്യൂ നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഈ ഒരു ഓർഡർ പേജിനകത്ത് നമ്മൾ അവരോട് കോൺടാക്ട് ചെയ്ത് എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ, മീൻസ് അവർ കമ്മ്യൂണിക്കേഷൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ട ആവശ്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാം ഈ ഒരു ഓർഡർ പേജിനകത്തൂടെ മാത്രം ചെയ്യുക. അതല്ലാതെ ഇൻസ്റ്റാഗ്രാം വഴിയോ ടെലിഗ്രാം വഴിയോ അല്ലെങ്കിൽ മെയിൽ വഴിയൊക്കെ കോൺടാക്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുള്ള മെസ്സേജുകൾ അല്ലെങ്കിൽ അത്തരത്തിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യൂ എന്ന് പറയുന്ന മെസ്സേജുകൾ മാക്സിമം അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. ഇവിടെ നമുക്ക് ഫൈവറിനകത്ത് ആദ്യം ഒരു മെസ്സേജ് വരുന്ന മെസ്സേജ് വരുമ്പോൾ ഒരാൾ നമുക്കൊരു എൻക്വയറി വരുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ പോലും ഫസ്റ്റ് ഇങ്ങനെ ഒരു ടെക്സ്റ്റിനെ കൂടെ കാണാം. For added safety and your protection keep payments and communication within Fiverr. ഫൈവറിനോട് ഫൈവറിലൂടെ മാത്രം നിങ്ങളുടെ പേയ്മെൻറ്റുകളും കമ്മ്യൂണിക്കേഷനുകളും നടത്തണം എന്നുള്ളത് ഫൈവർ നമുക്കിവിടെ ഫസ്റ്റ് ഒരു മെസ്സേജ് വരുന്ന സമയത്ത് തന്നെ പറയുന്നുണ്ട്. ഇനി സ്കാമായിട്ടുള്ള മെസ്സേജുകൾ ഫൈൻഡ് ചെയ്യുന്നതിന് ഏറ്റവും നല്ല അടുത്തൊരു ഓപ്ഷൻ എന്ന് പറയുന്നതാണ് ഈ യൂസറെ ഒന്ന് നോക്കുക. നിങ്ങൾക്കൊരു മെസ്സേജ് വരുന്ന സമയത്ത് ആ യൂസർ എന്നാണ് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്, അതുപോലെ അവർക്ക് മുൻപ് എന്തെങ്കിലും രീതിയിലുള്ള റിവ്യൂ ലഭിച്ചിട്ടുണ്ടോ എന്നുള്ളതൊക്കെ നോക്കുക. സോ അപ്പോൾ തന്നെ റിവ്യൂ ഒക്കെ ലഭിച്ചിട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ഒബ്വിയസ്ലി മേ ബി അത് ജെന്യൂൻ ആയിട്ടുള്ള ഒരു ഓർഡർ ആയിരിക്കാം. പക്ഷേ അത് പുറമേക്ക് ടെലിഗ്രാം വഴി അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാം വഴിയോ കോൺടാക്ട് ചെയ്യണമെന്ന് പറയുമ്പോൾ അത് അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. സോ നമുക്കിവിടെ ഈ ഒരു യൂസറെ സംബന്ധിച്ചുള്ള അവരുടെ യൂസർ നെയിമിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴെ നമുക്ക് അവർക്ക് ലഭിച്ചിട്ടുള്ള റിവ്യൂകളൊക്കെ കാണാൻ സാധിക്കും, കണ്ടല്ലോ. അപ്പോൾ ഇത്രയും യൂസേഴ്സ് ഇവരെ കുറിച്ച് അത്രയും ബെറ്റർ ആയിട്ടുള്ള റിവ്യൂസ് പറഞ്ഞിട്ടുണ്ട്. So reviews from freelancers. So അപ്പോൾ അത് ഒരു ക്വാളിറ്റി ഉള്ള ഒരു ക്ലയൻറ്റാണത്, which means quality ഉള്ളൊരു ബയ്യറാണത്. അപ്പോൾ ഇങ്ങനെ നമുക്ക് ബയ്യേഴ്സിനെ മനസ്സിലാക്കിയെടുക്കാനും പറ്റും. സോ നിങ്ങളോട് ആദ്യം തന്നെ ടെലിഗ്രാമിലേക്കൊക്കെ വരണമെന്ന് പറയുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഒബ്വിയസ്ലി our may be എന്തെങ്കിലും സ്കാം ആയിരിക്കാം, ഒരു ചതിയിലേക്കായിരിക്കാം കൊണ്ടുപോകുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് അവെയർ ആവുക. നമ്മുടെ ചാനലിനകത്ത് ഫൈവറിൻ്റെ വീഡിയോകൾ കണ്ടപ്പോഴാണ് ഒരാൾ എന്നെ കോൺടാക്ട് ചെയ്തത്. അപ്പോൾ അയാളെന്നോട് പറയുകയുണ്ടായി, ഇങ്ങനെ ഒരു പേയ്മെൻറ്റ് നഷ്ടപ്പെട്ടു, ഫൈവറിൽ മെസ്സേജ് വന്നപ്പോൾ മെയിൽ ഇമെയിൽ വഴി അവർ കോൺടാക്ട് ചെയ്യാൻ പറഞ്ഞു. സോ അതിൽ അവരറിയാതെ ബാങ്ക് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുത്തുപോയി. സോ അദ്ദേഹത്തിൻ്റെ കുറച്ച് പേയ്മെൻറ്റ് നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് അത് നിർബന്ധമായിട്ട് അതിനെക്കുറിച്ച് അവെയർ ആയിരിക്കണം എന്നുള്ളത് കൊണ്ടാണ് ഒരു വീഡിയോ ചെയ്തത്. സോ ഇത് ഫൈവറിൽ വർക്ക് ചെയ്യുന്ന ആളുകൾക്കാണെന്നുണ്ടെങ്കിലും പുതുതായിട്ട് ഫൈവറിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയിലായിട്ട് വീണ്ടും കാണാം. Good bye.
ഇത് എൻ്റെ ഫൈവറിൻ്റെ അനലറ്റിക് ഡാഷ്ബോർഡാണ്. അപ്പോൾ ഓഗസ്റ്റ് മന്ത് എൻഡായി. നമുക്ക് നമ്മുടെ ഏണിങ്സ് ഇവിടെ നോക്കുകയാണെങ്കിൽ ഒരു ലക്ഷത്തി ഇരുപത്തൊന്നായിരത്തി എണ്ണൂറ്റഞ്ച് രൂപയാണ് നമുക്ക് ഓഗസ്റ്റ് മന്തിൽ ഏണിങ്സ് ആയിട്ട് അച്ചീവ് ചെയ്യാൻ പറ്റിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു അക്കൗണ്ടിൽ നമ്മൾ മല്ലു ഫ്രീലാൻസർ പ്രീമിയം കോഴ്സിൽ നമുക്ക് പഠിപ്പിച്ച് തന്നിരിക്കണ one of the trending job മാത്രമാണ് ഈ അക്കൗണ്ടിൽ നമ്മൾ ചെയ്തു കൊടുക്കുന്നത്.